Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ യൂഷ്വലി നമ്മൾ എല്ലാ ക്രിസ്മസും മാളുവിൻ്റെ വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഓണത്തിനാണെങ്കിൽ അവരിങ്ങോട്ട് വരും, ക്രിസ്മസിനാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സന്തു പുറത്താണ്. അപ്പോൾ മാളു വെക്കേഷന് വേണ്ടി വന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്, പിന്നെ പൊങ്ങമ്പാറയിൽ നിന്ന് അവരൊക്കെ ഉണ്ട്. പിന്നെ കണ്ണന് നമ്മൾ ലീവ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെയും കൂടെ കൂട്ടണമെന്നുള്ള രീതിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ ഇച്ചു അതിലെല്ലാം ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിടുന്നു. പിന്നെ ഓടി നടക്കേണ്ട ഒരു ഏജായല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവളതിലെല്ലാം പരതുവാണ്. പിന്നെ ഞങ്ങളെല്ലാവരും പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കനും, പിന്നെ നമുക്കുള്ളത് ചോറ്, മോരുകറി, തോരന്, ബീഫ്, മീൻകറി, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. പിന്നെ അപ്പവും ഫിഷ് മോളിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ഇതാ പാസരാമ ഇതാ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈഡ് റൈസും ചിക്കനും വേണ്ടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞാവ ഇതിലൂടെ എല്ലാം ഓടി നടക്കുക കേട്ടോ. അപ്പോൾ അവളെയും സൈഡിൽ കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അവിടെ കളിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മായമ്മയുടെ ചേച്ചിയുടെ മോന്, അവരുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. ഇവിടെ നമ്മൾ സ്റ്റാറെല്ലാം തൂക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാ അലങ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്കും ഒരു രസം കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് അവൾ ഓടി വന്നപ്പോഴത്തേക്കും മാള് കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് കൊടുത്ത കേട്ടോ. കുറച്ച് പച്ചക്കറിയോ പിന്നെ സവോളയോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഹാളിൽ വന്ന് അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പടക്കമൊക്കെ പൊട്ടിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകലേ പണികളൊക്കെ തീർക്കുവാണെങ്കിൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഫ്രീ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മാളും ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് വന്ന് അതെല്ലാം ഇങ്ങനെ തപ്പിപ്പെറുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഉള്ളിയോ സവോളയൊക്കെ എടുത്ത് പുറത്തോട്ടൊക്കെ ഇടുവാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇതാ സവോളയോ ഉള്ളിയോ പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ തക്കാളിപ്പഴമാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസിന് ചേർക്കാൻ വേണ്ടിയാണ് അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും അടുക്കളയിൽ നിന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പിന്നെയും നിരത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളൊരു സൈഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ ഒരു സൈഡിൽ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡിസംബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞ ഒരു ഇമോഷനാണല്ലേ. അപ്പം നമ്മൾ ഒന്നാമത്തെ കാര്യം ഡിസംബർ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മന്താണ്. ഈ 12 മാസങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഡിസംബറാണ് കേട്ടോ. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്രിസ്മസ് അങ്ങനത്തെ ഒരു വൈബൊക്കെ അല്ലേ. അപ്പോൾ ഡിസംബർ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഒരു ഫുള്ളൊരു പോസിറ്റിവിറ്റി എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം മിച്ചുക്കുട്ടിയുടെ പുറകെ കളിച്ചുകൊണ്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് പോയി. അടുക്കള കുറച്ച് ഫ്രൈ ചെയ്തതിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മെയിൻലി നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസും ചിക്കനുമാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ക്യാരറ്റ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഇത് തോരനാണ്.
ഇത് കോവയ്ക്ക തോരനും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ടുള്ളത് മോരുകറിയാണ് കേട്ടോ. ഇത് പഴമിട്ടാണ് മോര് കാച്ചുന്നത്. ഇത് എൻ്റെയും ചേട്ടയുടെയും ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നില്ല ഈ മോരുകറി നമുക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പോൾ പിന്നെ ഒരു സൈഡിൽ ഇതാ കുക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം അമ്മ കുക്ക് ചെയ്യുകയാണ്. ഇത് ആദ്യമേ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് അതിനുശേഷം അതിലേക്ക് നമ്മൾ ഇതാ തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന ശേഷം ബാക്കി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത ഐറ്റമാണ്. കാരണം മല്ലിയില ഇങ്ങനെ ചുവയ്ക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. മല്ലിയില ഇഷ്ടമുള്ളവരും ഉണ്ട്. പിന്നെ ഇതൊക്കെ അമ്മയുടെ ചെടികളാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപടി ചെടികളുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഉച്ചക്കത്തേന് ഉള്ള ഫുഡ് ഐറ്റംസൊക്കെ എടുക്കുമായിരുന്നു. അത് മെയിൻലി നമ്മൾ ഉച്ചക്കത്തേന് ബീഫ് ആയിരുന്നു കേട്ടോ. ബീഫ് കറിയായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ബീഫ് കറി ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇച്ചു ഇന്നൊട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ഉറങ്ങാനൊട്ടും കഴിയില്ല. കാരണം മെയിൻലി തൊട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ ഉറങ്ങാൻ പുള്ളിക്കാരിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ വഴക്കുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഉറങ്ങാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഉറങ്ങാൻ പുള്ളിക്കാരിക്ക് കഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അതിലെല്ലാം ഒന്ന് നടന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് വഴക്കായപ്പോഴത്തേക്കും ഇതാ മേളിലേക്കൊന്ന് കയറി പോവാണ് കേട്ടോ. മേളിൽ ടെറസിൽ കുറച്ച് നേരം പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെറസിൻ്റെ മേളിലേക്ക് കയറി പോവാണ്. പിന്നെ ഞങ്ങൾ മേളിലേക്ക് കയറി വന്ന് കുറച്ച് നേരം അവിടെ നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, എങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഇച്ചൂട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ മേളിലുള്ള നിപ്പും കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് ടെറസേ കൂടെ അതിലൂടെ പാഞ്ഞു കുത്തി ഒന്ന് നടന്നു. പിന്നെ ഒരു വടിയൊക്കെ എടുത്തുകൊണ്ട് അതിലൂടെയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു പരിപാടി. ഇതിപ്പം ഇതിൻ്റെ ചുറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബർ തോട്ടമാണ് കേട്ടോ. റബ്ബർ, വാഴ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ആണ്. തെങ്ങ്, അങ്ങനത്തെ എല്ലാം ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ ആശാത്തി ഒരു വടിയൊക്കെ പിടിച്ചുകൊണ്ട് വന്നു. വടിയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ പുറകെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞ ശേഷം താഴോട്ടൊന്ന് പിടിച്ചുകൊണ്ട് പോകാൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ കരച്ചിലായിരുന്നു കേട്ടോ. കരയാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ വിട്ടേച്ചു. അതിലൂടെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം കരയാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ വെറുതെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പിന്നെ ഇതിൽ നടന്നോട്ടെ എന്ന് വെച്ചു കേട്ടോ കുറച്ച് നേരം. അപ്പം വടി എടുത്തുകൊണ്ട് വന്ന് നമ്മളെ ഇങ്ങനെ ഓടിക്കുവാണ് കേട്ടോ. അതൊക്കെ വലിയ ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലൂടെ വടിയൊക്കെ പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്നു.
ഇനിയിപ്പോൾ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് കൊണ്ട് ഒരു കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് 2-3 ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് കരുതി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇതിലെ കളിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി താഴെ കൊണ്ട് ഒരുക്കലും പരിപാടിയെല്ലാം മാളുവാണ് കേട്ടോ. മാളുവിനാണ് ഈ ഒരുക്കാനും എല്ലാം നല്ലൊരു വശമാണ്. അപ്പം ഞങ്ങൾ താഴെ കൊണ്ടുവന്ന് കുളിപ്പീരൊക്കെ കഴിഞ്ഞ് ഇതുപോലെ സാന്താക്ലോസിൻ്റെ ഒരു ജസ്റ്റ് ഒരു കുഞ്ഞുടുപ്പൊക്കെ ഇടിയിച്ച് ഡ്രസ്സൊക്കെ ഇടിയിച്ച് ഇങ്ങനെ ഇരുത്തി കേട്ടോ. തൊപ്പിയൊക്കെ വെച്ച് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വൈകുന്നേരം ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഇതാണ് പുൽക്കൂടും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും ഒക്കെ കേട്ടോ. ഇത് അൽക്കയും മാളും കൂടെ ഉണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് അവർ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഞങ്ങളെല്ലാവരും കൂടെ പടക്കം പൊട്ടിയിലും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു തുക ഉണ്ടായിരുന്നു കേട്ടോ, പടക്കമൊക്കെ ഇഷ്ടംപടി ഉണ്ടായിരുന്നു. അപ്പം ഇച്ചുവിന് ഈ പടക്കമൊക്കെ പൊട്ടിക്കുന്നത് ഭയങ്കര സൗണ്ട് കേൾക്കുന്ന ഒരു ഇച്ചിരി പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും കണ്ണമാമനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആരുണ്ടെങ്കിലും അവൾക്ക് കണ്ണനെ കാണുവാണെങ്കിൽ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് ഈ പടക്കം പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒന്ന് കരച്ചിലും ഒരു ഞെട്ടലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മളിനി തിരിച്ചു കൊണ്ടുപോകാൻ ഭയങ്കര ബഹളമാണ്, തിരിച്ചു കൊണ്ടുപോകാമെന്നൊക്കെ കരുതി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പടക്കം പൊട്ടിയിലൊക്കെയാണ്. അപ്പോൾ ഇതാ പടക്കം പൊട്ടിച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെട്ടി. അപ്പോൾ പിന്നെ ഒന്ന് ചെറിയൊരു കരച്ചിലും ഒക്കെ ആയി കേട്ടോ. പിന്നെ ഞാൻ എടുത്തോണ്ട് അപ്പുറത്തോട്ട് പോയി. പിന്നെ കുറച്ച് നേരം കളിപ്പീരൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഇങ്ങനെ ഈ കമ്പിത്തിരി അങ്ങനത്തെയൊക്കെ ഐറ്റംസ് കത്തിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അല്ലാണ്ട് ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്ന ഭയങ്കര സൗണ്ടൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ കൂടെ മായമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ പിള്ളേർ അവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ട് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസ് നമ്മൾ പാഴ്സലാക്കി കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനാണെങ്കിൽ, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമ്മൾ വലിയ പാത്രത്തിൽ നിന്ന് ഒരു ചെറിയ പാത്രത്തിലേക്ക് അത് പകർത്തി. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ളത് ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കനും നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കുള്ളത് ഇത് ചക്കയാണ് കേട്ടോ. അപ്പം ചക്ക ഇവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ചക്ക. പിന്നെ സാലഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി, പപ്പടം അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സാധാരണ നമുക്ക് ചോറ് വേണ്ടവർക്ക് ചോറ്, പിന്നെ അച്ചാറ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റെഡിയായിരുന്നു. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ കണ്ണൻ കിടന്ന് കുറച്ച് ധൃതിയായിരുന്നു, കാരണം അവന് ഒന്ന് പോകണം, ഇപ്പം അത്യാവശ്യം രാത്രിയായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തിരിച്ചു പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ കിടന്ന് പറയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവനും ഞങ്ങൾ കുറച്ച് പേരിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളവർ ഇരിക്കുകയായത് കേട്ടോ. അപ്പോൾ ടേബിളിലേക്ക് എല്ലാ ഐറ്റംസും കൊണ്ട് വെച്ചു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും മെയിനായിട്ട് കഴിച്ചത് ഫ്രൈഡ് റൈസും ചിക്കനുമാണ് കേട്ടോ. പിന്നെ ചക്കയ, അതുപോലെ തന്നെ മീൻ കറിയ്, പിന്നെ ചോറാണ് മെയിനായിട്ട് ഞാനെടുത്തത് ചോറാണ് കേട്ടോ. എനിക്ക് കൂടുതലും ചോറാണ് ഇഷ്ടം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങൾ കുറച്ച് പേര് ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഇരുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ആദ്യം തന്നെ ഇച്ചുകുട്ടിക്ക് നമ്മൾ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് പകലൊട്ടും ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഉറക്കം ഉണ്ടായിരുന്നു കേട്ടോ, ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇച്ചുകുട്ടീനെ നമ്മൾ കുറച്ച് നേരം കിടത്തി ഉറക്കി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കണ്ണന് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ നമ്മൾ കുറച്ച് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. പോകുന്ന വഴിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓരോ വീടുകളിലൊക്കെ നക്ഷത്രമൊക്കെ തൂക്കിയേക്കുന്നു, അതുപോലെ തന്നെ ലൈറ്റിങ് എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Thank you so much for watching Agnikas World.